Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് മലയാള സാഹിത്യവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചെറിയ ക്ലാസ് ആണ് കേട്ടോ. അപ്പൊ പല കൃതികളും ചോദിച്ചിട്ട് ആ കൃതികളുടെ അപരനാമങ്ങൾ നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ അഞ്ചാം വേദം എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? ഏതിനെയാണ് അഞ്ചാം വേദം എന്ന് വിളിക്കുന്നത്? മഹാഭാരതത്തെയാണ് അല്ലെ? അതുപോലെ ആദികാവ്യം എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? ആദികാവ്യം രാമായണത്തെയാണ്. അപ്പൊ അത്തരം ചില കൃതികളും അതിന്റെ അപരനാമങ്ങളുമാണ് നമ്മളിന്ന് പഠിക്കുന്നത്. അപ്പൊ പറഞ്ഞു തന്നെ ഒന്നും കൂടെ പറയാണ്, അഞ്ചാം വേദം എന്നറിയപ്പെടുന്നത് മഹാഭാരതമാണ്. അഞ്ചാം വേദം എന്നറിയപ്പെടുന്നത് മഹാഭാരതമാണ്. ആദികാവ്യം എന്നറിയപ്പെടുന്നത് രാമായണമാണ്. ആദികാവ്യം രാമായണം. ആദികാവ്യം രാമായണം. പ്രകൃതി കാവ്യം എന്നറിയപ്പെടുന്നത് മലയാം കൊല്ലം. പ്രകൃതി കാവ്യം എന്നറിയപ്പെടുന്നത് മലയാം കൊല്ലം. പ്രകൃതി കാവ്യം എന്നറിയപ്പെടുന്നത് മലയാം കൊല്ലം. മുണ്ടക്കൽ സന്ദേശം എന്നറിയപ്പെടുന്നത് ഉണ്ണുനീലി സന്ദേശം. മുണ്ടക്കൽ സന്ദേശം എന്നറിയപ്പെടുന്നത് ഉണ്ണുനീലി സന്ദേശം. വ്യവഹാരമാല എന്നറിയപ്പെടുന്നത് ശാരദ. വ്യവഹാരമാല എന്നറിയപ്പെടുന്ന കൃതിയാണ് ശാരദ. ലൗകിക നിഘണ്ടു എന്നറിയപ്പെടുന്നത് അമരകോശം. ലൗകിക നിഘണ്ടു എന്നറിയപ്പെടുന്നത് അമരകോശം. ക്രൈസ്തവ മഹാഭാരതം എന്നറിയപ്പെടുന്നത്, ക്രൈസ്തവ മഹാഭാരതം എന്നറിയപ്പെടുന്നത് വേദവിഹാരം. ക്രൈസ്തവ മഹാഭാരതം എന്നറിയപ്പെടുന്നത് വേദവിഹാരം. കേരള ശാകുന്തളം എന്നറിയപ്പെടുന്നത് നളചരിതം ആട്ടക്കഥ. കേരള ശാകുന്തളം എന്നറിയപ്പെടുന്നത് നളചരിതം ആട്ടക്കഥ. സീതായനം എന്നറിയപ്പെടുന്നത് ചിന്താവിഷ്ടയായ സീത. സീതായനം എന്നറിയപ്പെടുന്നത് ചിന്താവിഷ്ടയായ സീത. താരാവലി ചന്ദ്രസേനം. താരാവലി ചന്ദ്രസേനം എന്നറിയപ്പെടുന്ന കൃതി ചിത്രയോഗം. താരാവലി ചന്ദ്രസേനം എന്നറിയപ്പെടുന്ന കൃതി ചിത്രയോഗം. അടുത്തത് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നറിയപ്പെടുന്നത് പാത്തുമ്മയുടെ ആട്. പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നറിയപ്പെടുന്നത് പാത്തുമ്മയുടെ ആട്. നായർ മഹാകാവ്യം എന്നറിയപ്പെടുന്നത് ധർമ്മരാജ. നായർ മഹാകാവ്യം ധർമ്മരാജ.
അടുത്തത് ഗീതാ പ്രബന്ധം എന്നറിയപ്പെടുന്നത് ഗിരിജാ കല്യാണം. ഗീതാ പ്രബന്ധം ഗിരിജാ കല്യാണം. ഗീതാ പ്രബന്ധം ഗിരിജാ കല്യാണം. ദ്രാവിഡ വേദം തിരുവായ്മൊഴി. ദ്രാവിഡ വേദം തിരുവായ്മൊഴി. ദ്രാവിഡ വേദം തിരുവായ്മൊഴി. അടുത്തത് അഞ്ചടി കവിത ദുരവസ്ഥ. അഞ്ചടി കവിത എന്നറിയപ്പെടുന്ന കൃതി ദുരവസ്ഥ. അഞ്ചടി കവിത ദുരവസ്ഥ. ഒരു സ്നേഹം നളിനി. ഒരു സ്നേഹം നളിനി. ഒരു സ്നേഹം നളിനി. പശ്ചാത്താപം പ്രായശ്ചിത്തം മഗ്ദലന മറിയം. പശ്ചാത്താപം പ്രായശ്ചിത്തം മഗ്ദലന മറിയം. സമുദായ പ്രതികാരം. സമുദായ പ്രതികാരം പറങ്കിപ്പടയാളി. സമുദായ പ്രതികാരം പറങ്കി പടയാളി. സമുദായ പ്രതികാരം പറങ്കി പടയാളി. മധുരകാവ്യം മലയവിലാസം. മധുരകാവ്യം മലയവിലാസം. റോമായാത്ര വർത്തമാന പുസ്തകം. റോമായാത്ര വർത്തമാന പുസ്തകം. കേരളാരാമം. ഏതാ കേരളാരാമം? അത് നമുക്കറിയാം അല്ലെ? ഹോർത്തൂസ് മലബാറിക്കസ്. കേരളാരാമം എന്നറിയപ്പെടുന്നത് Hortus Malabaricus. Next last one, Vaishyopanishad എന്നറിയപ്പെടുന്നത് വൈശിക തന്ത്രം. വൈശ്യോപനിഷത്ത് എന്നറിയപ്പെടുന്നത് വൈശിക തന്ത്രം. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട കുറച്ച് കൃതികളും അവ അറിയപ്പെടുന്ന പേരുകളും നമ്മൾ പഠിച്ചത്. അപ്പൊ ഇത്രയേ ഉള്ളൂ മലയാള സാഹിത്യവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇന്നത്തെ ക്ലാസ്. ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.